ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് നമ്മുടെ ചാനലിൽ ഫ്ലൂസി വിസ റിലേറ്റഡ് ആയിട്ട് ചെയ്തിരുന്ന ഒരു വീഡിയോയ്ക്ക് താഴെ കുറച്ചധികം കമൻറ്റുകൾ വരുന്നുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് വന്നിരുന്നത് 2025 ഫ്ലൂസി വിസയുടെ റിസൾട്ട് എന്തായി എന്നുള്ളതാണ്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ പറയാനാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ മുഴുവനായി തന്നെ കാണുക, ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്തേക്കണേ. നമ്മുടെ ചാനലിൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നമ്മൾ ഫ്ലൂസി വിസ റിലേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഫ്ലൂസി വിസനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അതിനകത്ത് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റിനെ കുറിച്ച് എന്ന് മുതൽ എന്ന് വരെയാണെന്നുള്ളതും അതുപോലെ തന്നെ അതിലെ ക്ലിക്ക് ഡേനെ കുറിച്ചും നമ്മൾ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയിൽ മെൻഷൻ ചെയ്തതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഫെബ്രുവരി 5, 7, 12 തീയതികളിലായിരുന്നു ക്ലിക്ക് ഡേ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരുവിധപ്പെട്ട എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ തന്നെ പങ്കെടുക്കാൻ സാധിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്. മാത്രമല്ല ഇപ്പോൾ പലർക്കും നുള്ളോസ്ത കൈപ്പറ്റാൻ സാധിച്ചെന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ അതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ കിട്ടാത്തവരാരും ടെൻഷൻ ആവണ്ട, അതിന് കുറച്ച് സമയം കൂടി എടുക്കും. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞതിന് ശേഷം അത് നിങ്ങളുടെ സ്പോൺസറിനെ മെയിൽ മുഖേന അറിയിക്കുകയും പിന്നീട് അത് അവർ കൈപ്പറ്റിയതിന് ശേഷം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെടുക്കുന്ന ഒരു കാലതാമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ തന്നെയാണ് പല ആളുകളിലേക്കും പല സമയങ്ങളിൽ ഇത് എത്തുന്നതിനുള്ള കാരണം. അതുപോലെ തന്നെ ഫ്ലൂസി വിസ റിലേറ്റഡ് ആയിട്ട് കഴിഞ്ഞ മാസം 17-ാം തീയതി ഒരു അപ്ഡേഷനും കൂടെ വന്നിട്ടുണ്ട്. 2025 ഫ്ലൂസി വിസയിലേക്ക് ഇനിയും വേക്കൻസികളുണ്ട്. ഏകദേശം ഒരു 6000 വേക്കൻസികൾ കൂടിയാണ് ഇനിയും ഫില്ല് ചെയ്യാനായിട്ടുള്ളത്. ഇത് നല്ലൊരു അവസരം തന്നെയാണ് ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ ക്ലിക്ക് ഡേയിൽ പങ്കെടുക്കാൻ പറ്റാത്തവർക്കും അതുപോലെ തന്നെ ഇറ്റലിയിലേക്ക് വർക്ക് വിസയിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്കുമായിട്ടാണ് ഈ ഒരു അവസരം. ഇത് സീസണൽ വർക്കേഴ്സിനും നോൺ സീസണൽ വർക്കേഴ്സിനുമായിട്ടാണ് ഈ ഒരു വേക്കൻസികൾ നിലനിൽക്കുന്നത്. ഇത് റിലേറ്റഡ് ആയിട്ട് അധികം ഇൻഫർമേഷൻ ഒന്നും എത്തിയിട്ടില്ല. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്ന് മുതലാണ് എന്നുള്ളതൊന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള എന്ത് ഇൻഫർമേഷൻ എത്തിയാലും ഞാൻ നിങ്ങളെ അപ്പം തന്നെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ അടുത്ത് പലരും ചോദിച്ചിരുന്നു നല്ലൊരു ഏജൻസിനെ ഏതെങ്കിലും ഒന്ന് സജസ്റ്റ് ചെയ്യാവോ എന്നുള്ളത്. ഞാൻ വ്യക്തിപരമായിട്ട് ഒരു ഏജൻസിനെ നിങ്ങളുടെ ഇടയിലേക്ക് സജസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളല്ല. മാത്രമല്ല ഞാൻ വന്നത് ഫാമിലി വിസയിലുമാണ്. പലപ്പോഴും ഈ ഒരു ഏജൻസി കണ്ടുപിടിക്കുമ്പോൾ പലർക്കും ഉണ്ടാവുന്ന കൺഫ്യൂഷനാണ് അവരെത്രത്തോളം ജെനുവൻ ആണ് എന്നൊക്കെയുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഫ്ലൂസി വിസയുമായി ബന്ധപ്പെട്ടത് തന്നെ നമ്മൾ തൊട്ട് മുന്നത്തെ വീഡിയോകളിനകത്തൊക്കെ പറഞ്ഞു വച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ ആ ഏജൻസിയായിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ മെയിനായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് വിസിറ്റിംഗ് വിസയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ജോലി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ലീഗലി അങ്ങനെ ഒരു കാര്യം ഇവിടുത്തെ Italian ഗവൺമെൻറ് അംഗീകരിക്കുന്നില്ല. അപ്പം തന്നെ വിസിറ്റിംഗ് വിസയിൽ വന്നയാൾ ഇവിടെ തുടരുന്ന സിറ്റുവേഷനിൽ അത് ഇല്ലീഗൽ സ്റ്റേ ആയിട്ടാണ് മാറുന്നത്.
ഇതേ സമയം നിങ്ങൾ ഫ്ലൂസി വിസയിൽ നാട്ടിൽ നിന്ന് കയറി വരുന്ന ഒരാളാണെങ്കിലും നിങ്ങളിവിടെ എത്തിയ ഉടനെ തന്നെ നിങ്ങളുടെ സ്പോൺസറിനെ കോൺടാക്റ്റ് ചെയ്യുക. അന്നേ ആ വീക്ക് തന്നെ മാക്സിമം ഒരു 7 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ വർക്ക് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാനും ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളിവിടെ നിൽക്കുന്നതും ഇല്ലീഗൽ എന്ന തലത്തിലേക്കായിരിക്കും വരിക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അക്കോമഡേഷനൊക്കെ നിങ്ങളുടെ സ്പോൺസർ തന്നെ അറേഞ്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് ഏജൻസിയുമായിട്ട് മുന്നോട്ട് പോവേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.